Hi friends, welcome to EASE vlog. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞണ്ടെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി ഒരു ചട്ടിക്കകത്ത് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് മൂന്ന് പച്ചമുളക് ആഡ് ചെയ്യാം. പിന്നെ ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, ഹാഫ് സവോള. ഇത്രയും സാധനങ്ങൾ നമുക്ക് പേസ്റ്റാക്കി അടിച്ചിട്ട് വേണം ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ. ഈ പേസ്റ്റ് ആക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച ഞണ്ടിനകത്തോട്ട് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിനകത്തോട്ട് കുറച്ച് പാൻ ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കടുക് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ഒരു സവോള, മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. സവോള ഒന്ന് വരുന്ന വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഈ പേസ്റ്റ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. തീ കൂടി കരിഞ്ഞു പോകാൻ പാടില്ല. ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാം അത് തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത് കഴി കാണുമ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക, മറക്കരുത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കുക. എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം വെള്ളമൊക്കെ വറ്റി കാണുമ്പം തന്നെ അറിയാം അതിൻ്റെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ പരുവാകുമ്പോഴത്തേനും നമുക്ക് ഇതിൻ്റെ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഞണ്ടിനകത്തോട്ട് കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഈ പേസ്റ്റും കൂടെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് ഇളക്കി കൊടുക്കാം. മുഴുവൻ പേസ്റ്റും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുവാണേ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ അരപ്പെല്ലാം കൂടെ ആ ഞണ്ടയിൽ പിടിക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതിയേ കേട്ടോ. ഇത്രയും വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് അടുപ്പത്തോട്ട് വെക്കാം. അപ്പം നമ്മൾ ഇത് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഒരു അടപ്പ് വെച്ച് ഇത് മൂടി വെക്കാവേ.
അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. അതുകൊണ്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി വെള്ളം കൂടെ വറ്റുന്നിടം വരെ തുറന്ന് നമുക്ക് ഒരു മൂന്നാല് മിനിറ്റ് വെയിറ്റ് വെയിറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്യുക. തേങ്ങാപ്പാൽ ആഡ് ചെയ്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, തേങ്ങാപ്പാലൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് തേങ്ങാപ്പാൽ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഞണ്ട് കറി കണ്ടോ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ വേറെ കറിയൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. ബ ബായ്.